സാധാരണ ഒരു ഫോർച്ചുണറാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ആ ദുരന്ത ഭൂമിയിലേക്ക് കയറി ഇറങ്ങി അങ്ങോട്ട് ചെല്ലാൻ പറ്റില്ല ഓടില്ല വണ്ടി വാഹനത്തിന്റെ മോൾ ഭാഗം വരെ വെള്ളം അല്ലെ വെള്ളം വല്ലാത്തൊരു സാഹസികത അത് സാഹചര്യ ഒരു കാലത്തോട്ട് വെള്ളം കേറിക്കൊണ്ടിരിക്കുകയാണ് ജെ സി ബി മിറ്റാച്ചി മന്യാണ് അവിടെ കൂടുതലും തെരച്ചിലിനും ഉപയോഗപ്പെട്ടിട്ടുള്ളത് അപ്പൊ അവര് ഇത്രയും മണിക്കൂർ കഴിഞ്ഞ അവര് ഡീസൽ കഴിയും അപ്പൊ ഡീസൽ ടാങ്കിന്റെ അടിയിലത്തെ ഷീറ്റും ബമ്പറുകളൊക്കെ പൊളിഞ്ഞു അതൊക്കെ വെച്ച് കെട്ടിയിട്ടാണ് ഞാൻ പോയത് സാറേ ഓഫ് റോഡ് വണ്ടികൾ ഓടിക്കുന്ന ഡ്രൈവർമാർന്ന് പറഞ്ഞാൽ അത്ര എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ് ഓഫ് റോഡ് വണ്ടികൾ അവർ ഇതുവരെ ഓടിച്ചിട്ട് കേരളത്തിൽ ഒരു അപകടം ഉണ്ടായിട്ടുള്ളത് എനിക്ക് അറിവില്ല കേരളം കണ്ട ഏറ്റവും വലിയൊരു ദുരന്തമായിരുന്നു വയനാട് അതിന്റെ ഒരു ഞെട്ടലും ഒരു ഭീതിയും എല്ലാം ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല ദുരന്തമുഖത്ത് ഒരുപാട് പേര് ഓടിയെത്തി ഈ സത്യത്തിൽ അതിലേറെ അഭിമാനിക്കാവുന്ന തൃശ്ശൂർ പേരൂരിനെ ഏറെ അഭിമാനിക്കാവുന്ന ചില മുഹൂർത്തങ്ങളും ഉണ്ടായിട്ടുണ്ട് തൃശ്ശൂരിന്റെ സ്വന്തം ഒരാൾ പ്രത്യേകിച്ച് ആ ഒരു സമയത്തെ രക്ഷാപ്രവർത്തനത്തിന് ഓടിയെത്തിയവരിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്നത് ഈ ഓഫ് റോഡ് വാഹനങ്ങളാണ് പല സ്ഥലങ്ങളിലേക്കും ഒരുപക്ഷെ എത്തിപ്പെടാൻ സാധിക്കാതെ നിസ്സഹായമായി നിൽക്കുന്ന അവസ്ഥ ജീവന് വേണ്ടിയിട്ട് പലരും കേഴുമ്പോൾ ഓടിയെത്തി അവരിൽ നിന്ന് തിരികെ എത്തിക്കുവാൻ പറ്റാതെ നിൽക്കുന്ന സമയത്ത് ഈ ഓഫ് റോഡ് വാഹനങ്ങളാണ് അവിടെ രക്ഷകരായി മാറിയത് അത്തരത്തിൽ തൃശ്ശൂരിൽ ഒരു ദൂതൻ ഒരു മാലാക അങ്ങനെ തന്നെ പറയാം അദ്ദേഹമാണ് ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത് അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം അജേഷ് അശോകൻ നെലങ്കര സ്വദേശിയാണ് അല്ലേ ഞാൻ ആദ്യം തന്നെ അഭിനന്ദിക്കുകയാണ് ഞാനെന്നല്ല ഞങ്ങളുടെ ടീം മൊത്തത്തിൽ അഭിനന്ദിക്കുകയാണ് തൃശൂപരൂറിന് ഒരു അഭിമാനമാണ് അജേഷനെ സംബന്ധിച്ച് ഇത് ആദ്യത്തെ അനുഭവമല്ല ഇത്തരത്തിലുള്ള ദുരന്ത മുഖങ്ങളിലെല്ലാം ഓടിയെത്തി നല്ല ഒരു പരിചയമുള്ള ഒരാളാണ് പക്ഷേ ഈ വയനാടിന്റെ പശ്ചാത്തലത്തിൽ വയനാട്ടിലേക്ക് ഓടി എത്താനുണ്ടായ സാഹചര്യം എന്തായിരുന്നു ആ സമയത്ത് സ്വാഭാവികമായിട്ടും ഈ തൃശ്ശൂരും വെള്ളത്തിന്റെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു അങ്ങും രക്ഷാപ്രവർത്തനത്തിൽ നടത്തിയിരുന്നു ആ സമയത്തായിരുന്നു എങ്ങനെയാണ് അറിഞ്ഞത് മുപ്പതൊന്നൊന്നാം തീയ്യതിയും നമ്മുടെ ഇവിടെ തന്നെയായിരുന്നു കേൾക്കുമ്പാട്ട കേൾക്കുമ്പാട്ടല്ല നെല്ലര കുണ്ടുവറ ചെമ്പുകാവ് ആ ഭാഗത്തൊക്കെ വെള്ളം കയറി ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു അവിടെ മുപ്പതോ മുപ്പത്തൊന്നും ഇവിടെ വെള്ളം കയറി അവിടെ തന്നെ ഒരുപാട് ആൾക്കാരെ നമ്മുടെ പള്ളികളിൽ സ്കൂളുകളിലൊക്കെ എത്തിക്കലായിരുന്നു അന്ന് അന്ന് നമ്മുടെ ഫയർ ഫയറിന്റെ ടീമിൻ്റെ ഉന്തി കൊണ്ടോണ ബോട്ടോ ഉണ്ടായിരുന്നത് അപ്പോൾ ഒരു അഞ്ച് സാറുമാർ നിന്നിട്ട് ഉന്തിയിട്ട് അക്കെ എത്തിയിട്ട് ആൾക്കാരെ കൊണ്ടുവരുമ്പോ ഏകദേശം ഒരു മുക്കാ മണിക്കൂർ ടൈം വരുമായിരുന്നു അപ്പൊ എന്റെ വണ്ടിയിൽ ഞാൻ വരുമ്പോൾ ആ ഒരു വട്ടം സാറുമാര് പോയി വരുന്ന സമയം കൊണ്ട് നാളെ ഒരു എട്ട് ട്രിപ്പ് എങ്കിലും നമ്മള് ഞാൻ വണ്ടി ആക്കി കൊണ്ടുപോവരണ കാരണം ആ സാർമാർക്ക് ഭയങ്കര ഒരു ആശ്രയമായിരുന്നു എൻ്റെ വണ്ടി അന്ന് പക്ഷെ അത് എന്റെ ഇടയ്ക്ക് ഞാൻ ചോദിക്കുകയാണ് ഈ വണ്ടി കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഞാൻ ആ വീഡിയോ കണ്ട ഒരാളാണ് ഒരു പക്ഷെ പൊതുസമൂഹം അത്ര കണ്ട ആ വീഡിയോ ആരും തന്നെ കണ്ടിട്ടില്ല വാഹനത്തിന്റെ മോൾ ഭാഗം വരെ വെള്ളം അല്ലെ വെള്ളം ഉണ്ടാക്കുന്ന വല്ലാത്തൊരു സാഹസികത അത് സാഹചര്യം വെച്ചാലേ ഒരുവിധം കാലത്തോട്ട് വെള്ളം കയറി കൊണ്ടിരിക്കുകയാണ് അപ്പൊ ഒരുവിധം എല്ലാരോടും അവിടെയുള്ള ഒരു പറയുന്നുണ്ട് മാറി മാറി വേഗം മാറുന്നു പറയുന്നുണ്ട് കുറെ പേര് വീട്ടിൽ നിന്ന് മാറാണ്ട് നിന്നവരാണ് നമുക്കൊരു ഉച്ച കഴിഞ്ഞ് ഏകദേശം ഒരു ഒരു മണി രണ്ടു മണി ആയപ്പോഴാണ് വെള്ളം ഒരു അരയ്ക്കൊപ്പം മുകളിലേക്ക് വന്നു തുടങ്ങിയപ്പോ അവര് പേടിയായി തുടങ്ങി അപ്പൊ അവര് ലാസ്റ്റ് ശെരിക്കെ വണ്ടിയിൽ മുകളിലേക്ക് വെള്ളം കയറാൻ കാരണം മ്യൂസിയം ക്ലോസ് ലൈനിൽ നൂറ്റി അഞ്ചാമത്തെ നമ്പർ വീട്ടിലത്തെ ഒരു അമ്മാമ്മ കൺട്രോൾ റൂമിലേക്ക് വിളിച്ചു പേടിയാവണു എന്ന് പറഞ്ഞിട്ട് വിളിച്ചു അപ്പൊ കൺട്രോൾ റൂമിൽ പറഞ്ഞാൽ അവിടേക്ക് എത്തിയാണെന്ന് പറഞ്ഞാൽ മുക്കാൽ മണിക്കൂറിന്റെ മുകളിലേക്ക് വരും അവര് മണിക്കൂറിന്റെ ടൈം പിടിക്കും അവിടേക്ക് അത്ര അധികം വെള്ളമായി ഒഴുക്കായി അപ്പോ എന്നോട് എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു ഒരുവിധ എല്ലാവരും പോകുന്ന നിൽക്കുന്ന സമയമായിരുന്നു അരയ്ക്കൊപ്പം വെള്ളത്തില് പ്രോബ്ലം ഉണ്ടായിരുന്നില്ലേ വണ്ടി അതുപോലെ ആയിരുന്നു നമ്മുടെ വണ്ടിയിൽ സെപ്പറേറ്റ് സ്നോർക്കലും ലിഫ്റ്റിങ്ങും കൂടുതലുള്ളത് കൊണ്ട് എനിക്ക് എൻ്റെ വണ്ടി ഭയങ്കര ഉപകാരപ്പെട്ടു വന്നു ആ സമയത്ത് അവിടെ അത് കഴിഞ്ഞ് നൂറ്റി അമ്മാമൻ എടുക്കാൻ ഞാൻ പോവാൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ പോണ സമയത്താണ് ശരിക്കും വണ്ടിയിൽ ശരിക്കും എനിക്ക് റോഡിൽ ഓടിക്കുമ്പോൾ റോഡ് കണ്ടായിരുന്നില്ല ഫുള്ള് വെള്ളമായിരുന്നു കണ്ടായിരുന്നത് പക്ഷെ നമ്മൾ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് തന്നെയാണ് ഞാൻ അവിടേക്ക് എത്തിയത് വണ്ടി നിൽക്കാണ്ട് എത്തിയത് ഒരു ഭാഗ്യം കൊണ്ട് തന്നെയാണ് അല്ലെങ്കിൽ അപ്പുറത്തെ സൈഡിൽ പാടാണ് പക്ഷെ നമുക്ക് വണ്ടി സ്ലിപ്പായി ഒഴുപ്പിൽ പോകുന്നുണ്ടെങ്കിലും നമുക്ക് അവിടെ നിന്ന് കടന്ന് കിട്ടിയത് ആരുടെക്കോ നമ്മുടെ ഒരു ഒരു കുരുത്തം കൊണ്ട് തന്നെയാണ് ഞാൻ അവിടെ കടന്ന് പോയി കിട്ടിയതും അവിടുന്ന് അവരെ എനിക്ക് റിക്കവർ ചെയ്ത് കൊണ്ട് ആക്കാനും പറ്റിയത് അതൊരു ഭാഗ്യായിരുന്നു ഒരു ആ രാത്രിയിലാണ് വയനാട്ടിൽ ആ ദുരന്തം ഉണ്ടായത് ആ അതായത് മുപ്പാന്തി പുലർച്ചെ തന്നെ ഒരു ആറു മണി തൊട്ട് തന്നെ ഞാൻ ന്യൂസ് കണ്ടിട്ട് ഞാൻ വയനാട് ന്യൂസ് കാണ ജസ്റ്റ് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ താമസിക്കുന്ന സ്ഥലത്തും വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നത് കാണുന്നത് അപ്പൊ പിന്നെ ഞാൻ അവിടുന്ന് പുറത്തേക്ക് വീട്ടിൽ പുറത്തിറങ്ങി നോക്കുമ്പോഴും വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ് ഓരോരുത്തർ അങ്ങോട്ട് ഓടുന്നുണ്ട് വെള്ളം വണ്ടികൾ മാറ്റിക്കൊണ്ടിരിക്കുന്നു അങ്ങനെ കണ്ടപ്പോൾ ഒരു അമ്മ ഒരു നടക്കാൻ പറ്റാത്തൊരു അമ്മാമി കച്ചാച്ചനാണ് നടന്ന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞു നിന്നോ ഞാൻ കൊണ്ടാക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞാൻ ഫസ്റ്റ് അവരെ റിക്കവർ ചെയ്ത് ഞാൻ ആളിൻ്റെ പിടിക്ക് കൊണ്ട് ആക്കണത് അവിടെ പിന്നെ ഞാൻ നിന്നിട്ടില്ല ശരിക്കും പറഞ്ഞു പിന്നെ ഞാൻ വീട്ടിലേക്കും കേറിയിട്ടില്ല പിന്നെ വയനാട്ടിലേക്കാണ് പിന്നെ വയനാട്ടിലത്തെ എന്റെ കൂടാദ്യം മറക്കി തുറന്ന എന്റെ സ്റ്റാഫുകൾ ഈ മേപ്പാടിയിൽ ഉണ്ടായിരുന്നു പിന്നെ എൻ്റെ അവിടെത്തന്നെ ചുറ്റുപറ്റിയ ഒരുപാട് എന്നറിയണ എൻ്റെ ഫ്രണ്ട്സുകൾ ഉണ്ടായിരുന്നു അവരൊക്കെ ഞാൻ വിളിച്ചു ആ ടൈമിൽ നിങ്ങളൊക്കെ സേഫ് ആണോ എന്നൊക്കെ ചോദിച്ചു അപ്പൊ അവർ സേഫ് ആണ് ഭയങ്കര അവരുടെ വിഷമവും ദുരന്തം പറയുന്നത് കേട്ടോ അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും തീർച്ചയായിട്ടും അവിടേക്ക് എത്തും എന്ന് പറഞ്ഞു ഞാൻ വരും എന്തായാലും എന്ന് പറഞ്ഞു രാജേഷിൻ്റെ അടുത്തായാലും ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും വരുന്നെന്ന് പറഞ്ഞു പക്ഷെ എന്റെ വണ്ടി മൊത്തം വെള്ളം മുങ്ങി ഉള്ളിലെ സീറ്റിൽ വെള്ളം മൊത്തം കയറി നിൽക്കുന്ന സമയത്ത് വണ്ടി ഒരു ഉള്ള് മൊത്തം പോയി കിടക്കാണ് ഓയിലായാലും ഒരു മിസ്സിങ് വന്നപ്പോൾ എസ് കെ എന്ന് പറഞ്ഞ ഒരു മോ മോട്ടോഴ്സ് ഉണ്ട് നമ്മുടെ കേൾക്കുമ്പോട്ടെ സിങ്ങഞ്ചാന്റെ വർഷാ അന്നൊക്കെ അന്ന് വൈകുന്നേരം നിന്ന് അവരെല്ലാ ബാക്കിയുള്ള പണിയും മാറ്റി വെച്ച് എന്റെ വണ്ടി എനിക്ക് ചെയ്താൽ തന്നെ വയനാട്ടിൽ പെട്ടെന്ന് എനിക്ക് ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട് ഞാൻ അതാണ് ചില ദൂതന്മാർ ഈ ദൈവത്തിന്റെ അല്ലെ ഒരു സ്പർശം ദൈവത്തിന്റെ സ്നേഹം എന്നൊക്കെ പ്രണയമാണ് ശരി വയനാട്ടിൽ എത്തിക്കഴിഞ്ഞപ്പോൾ സത്യത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയത്തിനൊക്കെ മുൻപിൽ നിന്ന ആളാണ് പക്ഷെ അവിടെ ചെന്നപ്പോൾ ആദ്യമുണ്ടായ ആ ഒരു അവസ്ഥ എന്തായിരുന്നു അവിടെ ഫസ്റ്റ് വന്നപ്പോ നമ്മൾ മനസ്സിനെ പോലും ചിന്തി ഈ പത്രത്തിലും ടി വി ന്യൂസിലും കാണുന്ന പോലും അല്ല സാറേ നമ്മൾ നേരിട്ട് ഫേസ് ടു ഫേസ് കൂടി നമ്മൾ ശരിക്കും ഒന്നും അല്ലാണ്ടായി പോയി മനുഷ്യനെ ഇങ്ങനത്തെ ദൈവം പ്രകൃതികൾ കാണിക്കുന്ന നമ്മൾ ആ സമയത്ത് നമ്മൾ ചിന്തിച്ചു പോയി അവിടെ പോയോടുകൂടി എനിക്ക് വേറെ ഒന്നും ചിന്തിക്കാനുള്ള ഒരു അവസരമോ കാര്യങ്ങളോ എനിക്ക് കിട്ടിയിട്ടില്ല ശരിക്കും പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ അവിടേക്ക് അലിഞ്ഞ് ചേർ ചേരാണ് ചെയ്യുക എനിക്ക് എന്നെ പറഞ്ഞു മുകളിലുള്ള ആളായിരിക്കാം എന്നെ വിട്ടതും എനിക്ക് ചെയ്യാനും ഈ ദുരിത ഭൂമിയിലേക്ക് ഇറങ്ങി ഓടിക്കാനും ഒരു കുഴപ്പമില്ലാണ്ട് തന്നെ സേഫായിട്ട് ഇത്രയല്ല അത് ചെയ്യിപ്പിക്കാനുള്ള ഒരു കഴിവ് തന്നത് മുകളിലുള്ള ആളായിരിക്കണം എനിക്ക് ഞാൻ പോലും സ്വപ്നത്തിൽ വിചാരിക്കാൻ പറ്റുന്നില്ല എനിക്ക് ഇത്രയ്ക്കും ചെയ്യാൻ പറ്റും എന്റെ വണ്ടി ഇതേപോലെ കയറി പോവും ഇതേപോലെ ഇത്രയും കാര്യങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും പോലും എനിക്ക് വിശ്വാസം ഉണ്ടായില്ല കണ്ണേ മടങ്ങുക ഇതൊന്നും കാണാൻ എനിക്ക് ആഗ്രഹമില്ല എന്ന് നമ്മൾ മനസ്സിനോട് പറഞ്ഞു പോകുന്ന ചില നിമിഷങ്ങളൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ടോ എന്ത് സാറേ അല്ലേ ഓർക്കുമ്പോൾ ഒരു പക്ഷെ അതിനുശേഷം ഞാൻ ചോദിക്കുകയാണ് ഒരു കൗതുകത്തിനല്ല എങ്കിൽ പോലും നമ്മളൊക്കെ മനുഷ്യരാണ് നാളെ ഇതിലും വലിയ ദുരിതങ്ങൾ നമുക്ക് സംഭവിക്കുകയില്ല പക്ഷെ അത് ശേഷം സമാധാനമായിട്ട് അങ്ങ് ഉറങ്ങിയിട്ടുണ്ടോ സാർ ഞാൻ വയനാട് ഉള്ളപ്പോൾ എൻ്റെ വൈഫ് ഭവൻസ് സ്കൂളിലെ ടീച്ചറാണ് ആളിൽ വെക്കേഷനിൽ ലീവിൽ വന്നുമായിരുന്നു അവിടെ നാട്ടിലേക്ക് എന്നിട്ടാണ് ഞാൻ വയനാട്ടിലേക്ക് പോയത് ആളെ കോള് ആൾക്ക് എന്നെ മനസ്സിലായത് കൊണ്ട് ബാക്കിയുള്ള ഞാൻ രക്ഷപ്പെട്ടു ആള് പോലെ എന്നെ വിളിച്ചിട്ട് പോലും എനിക്ക് ആളുടെ അടുത്ത് എനിക്ക് മരങ്ങൊന്നും സംസാരിക്കാൻ പോലും പറ്റിയിട്ടില്ല അത്ര ഒരു അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു സാർ അവിടെ ഏറ്റവും എന്റെ അർത്ഥത്തിൽ ഈ ദൃശ്യമാധ്യമങ്ങളും എല്ലാം കാണിക്കുന്നതൊക്കെ വളരെ കുറച്ചേ കുറച്ചുണ്ടായിരുന്നുള്ളൂ കുറച്ചോളും ഭീകരമായിരുന്നു ഭീകര ഒന്നും ചാനലുകാർ കാണിച്ചില്ല അതെനിക്കൊരു റെസ്പെക്റ്റ് ആട്ടോ ചാനലുകാരായാലും ബാക്കിയുള്ള വീഡിയോസിലായാലും അങ്ങനത്തെ ഒരു ടെറായിട്ടുള്ള ഒന്നും നമുക്കൊരു ഇത് വന്നിട്ടില്ല പക്ഷെ അതിനെ അവിടെ നിന്ന് കണ്ട ഒരു ശരിക്കും പറഞ്ഞ മൊത്തത്തില് മനുഷ്യൻ എന്നുള്ള ഒരു ഇത് എന്താണെന്നുള്ളത് പറയാൻ പറ്റില്ല സാറേ അത് അവിടെ കണ്ട തന്നെ പറയാൻ പറ്റുള്ളൂ നമുക്ക് അങ്ങനത്തെ അവസ്ഥ അങ്ങയുടെ ഓഫ് റോഡ് വാഹനമാണ് ഏറ്റവും കൂടുതൽ അവിടെ ഞാനേ അയച്ചത് ആ വാഹനത്തിന്റെ പ്രത്യേകത എന്താണ് സാറേ സാധാരണ ഒരു ഫോർച്യൂണർ ഫോർച്ചൂണറാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ആ ദുരന്ത ഭൂമിയിലേക്ക് കയറി ഇറങ്ങി അങ്ങോട്ട് ചെല്ലാൻ പറ്റില്ല ഓടില്ല വണ്ടി നമ്മുടെ വണ്ടി ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട് സാറേ അത് കഴിഞ്ഞാൽ എം ടി ടയർ ഇട്ടിട്ടുണ്ട് സ്നോർക്കൽ വെച്ചിട്ടുണ്ട് അത്യാവശ്യം വേണ്ട ഇങ്ങനത്തെ ഉള്ള നമ്മളിപ്പോ ഏകദേശം ഞങ്ങൾ ഒരു ക്ലബ്ബ് ടോർക്ക് സീറായിട്ട് എന്ന് പറഞ്ഞ ക്ലബ്ബ് തൃശ്ശൂർ പത്ത് അറുപത്തി ആറ് മെമ്പർമാരുണ്ട് ഇങ്ങനെ ഓഫ് റോഡ് വണ്ടികൾ ഉണ്ടായിട്ട് നമ്മൾ നമ്മളുടേതായ ഒരു പേഷനിൽ നമ്മൾക്ക് ടോർക്കും തൊട്ടുള്ള ഒരു പാഷനിൽ ചെയ്തു പോയി കൊണ്ടുപോകുന്ന ക്ലബ്ബാണ് അപ്പൊ അങ്ങനത്തെ വണ്ടികൾ മാത്രം അവിടെ കയറുള്ളൂ അത് അല്ലാണ്ട് ഫോർച്ചൂണറോ താറോ പെജോറോ വന്നു കഴിഞ്ഞാൽ ഈ സാധാരണ വണ്ടി വന്നുകഴിഞ്ഞാൽ അവിടെ കയറി പോവില്ല അതിന്റെ ഇതാണ് ഞാൻ ഫസ്റ്റ് ഇത് ചെല്ലുമ്പോൾ ഞാൻ സാറിനോട് ചോദിക്കുമ്പോൾ പത്ത് എഴുപത് വണ്ടികളുണ്ട് ഇവിടെ ഓഫ് റോഡ് വണ്ടി ആവശ്യമില്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അങ്ങനെ ജില്ലാ കളക്ടർ അവിടുത്തെ സബ് കളക്ടർ ആയിരുന്നു വിഷ്ണു സാറ് വിഷ്ണു സാറിന് മുമ്പിലാണ് ഞാൻ ചോദിച്ചത് സാർ ഞാൻ ഇവിടെ ഇവിടേക്ക് വേണ്ടിട്ട് എന്റെ വണ്ടിയും ഞാനും എന്ത് വേണേലും ചെയ്യാം എന്ത് കാര്യത്തിനും ഞാൻ ഉണ്ടാവും ഞാൻ അടക്കം ഉണ്ടാവും എന്ന് പറഞ്ഞു നിൽക്കുന്ന സമയത്താണ് ഒരു ഫയർഫോഴ്സിന്റെ സാറ് വന്നിട്ട് നമ്മുടെ വിഷ്ണു സാറിനോട് പറഞ്ഞത് അവിടെ ഡീസൽ എത്തിക്കാൻ പറ്റുന്നില്ലേ അതായത് അരയ്ക്കൊ കാൽമുട്ടിന്റെ ഒപ്പം ചെളിയും കല്ലും മരങ്ങളാണ് കിടക്കണത് ഒരു മുപ്പത് ലിറ്ററിന്റെ ക്യാനും അറുപത് ലിറ്ററിന്റെ ക്യാനും അങ്ങോട്ട് ചുമന്ന ഡീസലിന്റെ അവിടെക്ക് സാധാരണ നമ്മളൊരു മഴ ഇട്ടിട്ടൊന്നും നമുക്ക് തിരയാൻ പറ്റില്ല തീർച്ചയായും ജെ സി ബി മിറ്റാച്ചി മന്യാണ് അവിടെ കൂടുതലും തെരച്ചിലിന് ഉപയോഗപ്പെട്ടിട്ടുള്ളത് അപ്പൊ അവര് ഇത്രയും മണിക്കൂർ കഴിഞ്ഞാൽ അവര് ഡീസൽ കഴിയും അപ്പൊ അത് കഴിയുന്ന അനുസരിച്ച് അവർക്ക് കൊണ്ടു കൊടുക്കണം ഡീസൽ ഒരു ഫുൾ ടാങ്ക് അടിച്ചാൽ പോലും ഒരു നാല് മണിക്കൂർ മണിക്കൂർ കഴിഞ്ഞാൽ ഡീസൽ കഴിയുമ്പോൾ അവർക്ക് എത്തിക്കണം ഡീസൽ അപ്പൊ ഇത് എത്തിക്കാൻ ഈ ഫയറിന്റെ സാറന്മാരും ഇത് താങ്ങി പിടിച്ചെത്തിക്കാൻ പറ്റാണ്ട് ഒരു വണ്ടി കയറുന്നില്ല എന്ന് പറഞ്ഞിട്ട് വന്നപ്പോൾ എന്നോട് വിഷ്ണു സാർ ചോദിക്കുകയാണ് നിന്റെ വണ്ടിയിൽ ഡീസല് കയറ്റാൻ പറ്റുമോ ചോദിച്ചു ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യാൻ സാറെന്ന് പറഞ്ഞു നിന്റെ വണ്ടി കയറി പോകുകയും ചോദിച്ചു ഞാൻ ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞു അങ്ങനെയാണ് എൻ്റെ വണ്ടിയിൽ ഈ മുപ്പത് ലിറ്ററിന്റെ ക്യാനും അറുപത് ലിറ്ററിന്റെ ക്യാനും വെച്ചിട്ട് എന്നെ വിടണത് അവിടേക്ക് ഒറ്റ വണ്ടിയും കയറി വെള്ളാർമാലയുടെ മുകളിലേക്ക് ഒരു വണ്ടി പോലും കയറി പോകണ്ടായിരുന്നില്ല ഒറ്റ വണ്ടി പോലും കയറുന്ന കയറാത്ത സമയത്താണ് എൻ്റെ വണ്ടി അങ്ങോട്ട് കയറി പോയി അവിടെ ജെ സി ബി ഇവിടെ നിൽക്കാൻ കഴിഞ്ഞാൽ എൻ്റെ തൊട്ടടുത്തേക്കാണ് ഞാൻ എൻ്റെ വണ്ടി എത്തിച്ച് കൊടുക്കുക അങ്ങനെയായിരുന്നു ഞാൻ അവിടെ യാത്ര ആരംഭിച്ചിട്ട് ദിവസം അവിടെ അവിടെ ഒരു പത്ത് പതിനാലു ദിവസം ഉണ്ടായിരുന്നു സാറേ പത്ത് പതിനാല് ദിവസം അവിടെ മൂന്ന് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ ഫയറിന്റെ ടീമും മൊത്തം ടീമുകൾ മാറും ചേഞ്ച് ആവും പക്ഷെ ഞാൻ എല്ലാ സാറുമാരെ കൂടി ഉണ്ടായിരുന്നു അവിടെ എന്ന് വെച്ചാൽ അവിടെ എല്ലാ സ്ഥലങ്ങളിലും ഓരോ മുക്കുകളും മൂലകളും എനിക്ക് മാത്രമേ അറിയാമായിരുന്നുള്ളൂ അപ്പൊ ഫയറിന്റെ സാറുമാർ എനിക്ക് ഭയങ്കര സപ്പോർട്ടിങ് ആയിരുന്നു അവരുടെ ഒരു എനർജി തന്നെയാട്ടോ സാറേ നമ്മളവരെ ഏറ്റവും കൂടുതൽ ഇതിലേക്ക് നിക്കാനുള്ള ഒരു പ്രയോജന കാര്യങ്ങളൊക്കെ എനിക്ക് മനുഷ്യന്റെ ജീവിതം എന്താ എന്ന് കാണിച്ച നിമിഷങ്ങൾ അല്ലേ അതത്രൊരു അഭിമാനമില്ലേ കാരണം എനിക്ക് ചെയ്യാൻ പറ്റുന്നത് എന്തെങ്കിലും ഒരു കാര്യമെങ്കിലും അവിടെ ചെയ്യാൻ സാധിച്ചു പക്ഷേ കേരളത്തിൽ എത്രയോ പേർ ആഗ്രഹിക്കുന്നതാണ് ഒന്ന് ഓടിയെത്തി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ സഹായിക്കാൻ സഹായകസ്തുവായിട്ട് എത്താൻ പക്ഷെ അങ്ങേക്ക് സംബന്ധിച്ച് അങ്ങേടെ വാഹനം അവിടെ ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്താൻ പറ്റി അത് ലൈഫിൽ ഏറ്റവും വലിയൊരു സന്തോഷമുണ്ട് വിളിച്ചപ്പോഴും മറ്റുള്ള ചാനലിൽ സാറും വിളിക്കുമ്പോഴും എനിക്ക് അഭിമാനം തോന്നുന്നുണ്ട് സാറേ പറ്റി അത് ശരിക്കും അതെന്ന സാറേ ഫുള്ള് ഡീസൽ ഉള്ളിൽ പോയി പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് ഇവിടെ കിട്ടിയത് ഇവിടെ വെള്ളം കേറിയപ്പോ തറകളൊക്കെ ഉണ്ട് അവിടെ തറയുടെ അടിഭാഗം വെള്ളം കേറുമ്പോ അടിയിൽ കല്ലുണ്ടോ തറയണോ നമുക്ക് അറിയാനില്ല അപ്പൊ ഡീസൽ ടാങ്കിന്റെ അടിയിലത്തെ സീറ്റും ബമ്പറുകളൊക്കെ തന്നെ പൊളിഞ്ഞു അതൊക്കെ വെച്ച് കെട്ടിയിട്ടാണ് ഞാൻ പോയത് ഇതിപ്പോ മൊത്തം നമ്മൾ ക്ലിയർ ചെയ്ത് ചെയ്യുന്നുണ്ട് പിന്നെ ഡീസൽ പോയെന്നു പറഞ്ഞാൽ മാറ്റ് ഒക്കെ അടിയിലത്തെ കുഷിലത്തെ മണം പോവില്ല ഡീസലിന്റെ അതൊക്കെ മൊത്തം മാറ്റാൻ കൊടുത്തു ഇപ്പൊ വാഹനത്തിന്റെ ഘടനയൊക്കെ മാറ്റി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നിരത്തിലൂടെ ഇറങ്ങി കഴിയുമ്പോൾ അതിനെ ശിക്ഷാവിധികൾ നിർത്തിക്കുന്ന ഉദ്യോഗസ്ഥരാണ് പൊതുവെയുള്ളത് പക്ഷെ ഇങ്ങനെയുള്ള ഒരു പ്രതിസന്ധിയൊക്കെ വരുമ്പോൾ അങ്ങേപ്പോലുള്ള ആളുകൾ ഇപ്പൊ നമുക്കറിയാം രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയം എല്ലാം വന്നു കഴിഞ്ഞപ്പോൾ കടലിന്റെ മക്കളെ ചേർത്ത് പിടിച്ചു അല്ലേ അതിനുശേഷം അവര് പറഞ്ഞു കടലിന്റെ മക്കളോട് അത്ര സ്നേഹമില്ല എന്ന് പറഞ്ഞു ഇപ്പൊ നിങ്ങളെ പോലുള്ള ഓഫ് റോഡ് വാഹനങ്ങളുടെ ഉടമകളൊക്കെ വലിയ സഹായവസ്തുമായിട്ട് മുന്നോട്ട് വരുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികൾ നേരിടുന്നുണ്ടോ സാറേ ഓഫ് റോഡ് വണ്ടികൾ ഓടിക്കുന്ന ഡ്രൈവർമാർ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞാൽ അത്ര എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ് ഓഫ് റോഡ് വണ്ടികൾ ഉപയോഗിക്കുന്നത് അവർ ഇതുവരെ ഓടിച്ചിട്ട് കേരളത്തിൽ ഒരു അപകടം ഉണ്ടായിട്ടുള്ളത് എനിക്ക് അറിവില്ല ഓഫ് റോഡ് വണ്ടികൾ കൊണ്ടുനടക്കണവര് അത് അവരുടെ ഒരു പാഷനാണ് വണ്ടി ഇപ്പൊ സാറുമാര് നിയമത്തിന്റെ രീതിയിൽ പറയണ പോലെ ടയർ കുറെ പുറത്തേക്ക് നിൽക്കാണ്ടിരിക്കുക അതൊക്കെ നമുക്ക് ഓക്കെ നമുക്ക് അംഗീകരിക്കാം വല്ല അപകടം ഉണ്ടാവും എന്നുള്ള പറ ബാക്കിയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമുക്ക് വിട്ടുവീഴ്ച ചെയ്ത് തന്നു കഴിഞ്ഞാൽ ഇതേപോലെ ഇന്നും ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ ഞങ്ങൾ കൂടെ നിൽക്കും എല്ലാവരും ഇപ്പൊ ഈ പ്രശ്നങ്ങൾ ഇപ്പൊ സാറെ ഒന്ന് കൂടി വന്നു നോക്കിക്കോ ഒരു മാസം കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ വയനാട്ടിന്റെ പ്രശ്നവും കാര്യങ്ങളോ ഇനി ഒരു വർത്താനോ കാര്യങ്ങളോ ഉണ്ടാവില്ല തിരിച്ചു വീണ്ടും നമുക്ക് ഓരോരോ പ്രശ്നങ്ങൾ നമ്മൾ നേരിണ്ടി വരുന്നു പക്ഷേ ഈ നിങ്ങളെ ഈ ഒരു ടീമിനെ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്നല്ല മറ്റേ എവിടെ എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും ഓടിയെത്തി ഒരു കൈ കൈസഹായം ചെയ്യാനായിട്ടൊരു സാധിക്കില്ല സാർ എന്റെ ക്ലബിൽ പത്ത് ഞാൻ പറഞ്ഞില്ലേ അറുപത്താറ് വണ്ടി എന്ന് പറഞ്ഞില്ലേ ഞാനവിടെ മൂന്നാല് ദിവസം ഓടുമ്പോഴും എന്റെ ക്ലബിലത്തെ മെമ്പർമാർ വിളിച്ചിട്ട് ഞങ്ങൾ വരണോ ഞങ്ങൾ എന്ത് വേണമെങ്കിലും എത്ര വണ്ടി പത്തിരുപതോ ഇരുപത്തഞ്ചോ വണ്ടിയോ ഞങ്ങൾക്ക് അങ്ങോട്ട് വരാൻ തയ്യാറാണ് പക്ഷെ നമുക്ക് അതിനുള്ള ഇതില്ലേ അവിടെ തീർച്ചയായും ഫസ്റ്റ് തന്നെ അവിടെ മലപ്പുറം കുറച്ച് പേരുള്ളതാണ് ആൾക്കാര് ജനങ്ങളെ കൊണ്ടു ഓഫ് റോഡ് വണ്ടികളാണ് കുറച്ച് ഉപയോഗപ്പെട്ടത് അവിടെയുള്ള ഓഫ് റോഡ് വണ്ടികൾ ഇപ്പൊ വയനാട്ടിലേ ആയാലും മലപ്പുറത്തെ ആയാലും കോഴിക്കോടത്തെ ആയാലും അവിടെയുള്ള ഓഫ് റോഡ് ടീമുകളുടെ വണ്ടികളാണ് എത്ര ജനങ്ങളെ അവിടെ കൊണ്ടുവന്നു കൊണ്ടുവന്നു ആക്കി അത് സാധാരണ ഒരു നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന്റെ ജീപ്പ് പോലും പോവാത്ത സ്ഥലങ്ങളിലാണ് ഓഫ് റോഡ് വണ്ടികൾ നമ്മൾ കൊണ്ടുചെന്നിട്ടുള്ളത് അത് ഡിപ്പാർട്ട്മെന്റ് ആയാലും കരുത് അതാ പറയുന്നത് അങ്ങനെയാണെങ്കിൽ ഈ ഡിപ്പാർട്ട്മെന്റ് എല്ലാം ഇതൊന്ന് ഒന്നുകൂടി പുനഃപരിശോധന നടത്തി നിങ്ങളുടെ ടീമിനെ കുറച്ചുകൂടി അപരമായിട്ട് ക്രിയാത്മകമായി അടുത്ത് വേറൊരു സ്ഥലത്ത് ഒരു ദുരന്തം മുഖത്ത് ഒന്ന് വിളിച്ചാൽ ഓടി എത്താവുന്ന രീതിയിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ അത് വേറെ ഗുണമല്ലേ തീർച്ചയായിട്ടും സാറേ അങ്ങനെയൊക്കെ നമ്മൾ സ്വപ്ന സ്വപ്നങ്ങളുണ്ട് അങ്ങനെ ഡിപ്പാർട്ട്മെന്റ് അങ്ങനെ തോന്നട്ടെ എന്നുള്ള ഒരു രീതിയിൽ നമ്മൾ ഒരിക്കലും ഒരു അത് മിസ് യൂസ് ചെയ്യണില്ലാന്ന് നമ്മൾ കൊറേ ലേറ്റ് വെച്ചിട്ടോ കൊറേ അങ്ങനെയുള്ള കുറെ പേര് അത് മിസ് യൂസ് ചെയ്യണവരുണ്ട് അപ്പൊ ഞാൻ പറഞ്ഞു പത്ത് പേരിൽ ഒരാൾ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഒമ്പത് പേരും കുറ്റക്കാരെ പോലെയാണ് ഇപ്പോൾ ഇവിടുത്തെ കാര്യം ഇപ്പൊ ഒരാൾ വെള്ളത്തിൽ ഫിഷ് ടാങ്ക് കാറിനുള്ളിൽ ഫിഷ് ടാങ്ക് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ പോലുള്ളവര് എന്ത് തെറ്റ് ചെയ്യണത് ഞങ്ങൾ ഞങ്ങളെ ഇത് ഞങ്ങൾ ആകെ ഉള്ളൊരു ഇത് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും പോയി പെടുന്നില്ല ഞങ്ങൾക്ക് ആകെ ഇഷ്ടമുള്ളത് വണ്ടി വണ്ടിയാണ് ഇപ്പൊ എനിക്ക് എന്റെ കൂടെ മാനേജർ ഉണ്ടായിരുന്നു ഞാൻ പോലും എന്റെ വണ്ടി വേറൊരാൾക്ക് ഓടിക്കാൻ കൊടുക്കില്ല എനിക്ക് എന്റെ വണ്ടി ഓടിക്കാനാണ് എനിക്ക് ഇഷ്ടം എനിക്ക് വണ്ടിയുടെ ഇഷ്ടമാണ് ഞാൻ എവിടെ വേണേലും ഇപ്പൊ ആയാലും എന്ത് സ്ഥലങ്ങളിലേക്ക് പോണത് എനിക്ക് വണ്ടിയോടുള്ള പ്ലൈസാണ് എനിക്ക് എന്റെ ലൈഫിൽ എനിക്ക് ഉള്ളത് അത് ഒന്ന് മനസ്സിലാക്കണം എല്ലാവരും എന്താ അത്തരത്തിലൊരു സർക്കാരും മറ്റുള്ള ഫയർഫോഴ്സും മറ്റുള്ള ഉദ്യോഗസ്ഥരും എല്ലാം ഒന്ന് മുന്നിലേക്ക് വരട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം തന്നെ വയനാട് ഇനിയും ഇത്തരം ദുരിതങ്ങളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് വയനാട്ടിൽ നിന്ന് തിരിച്ചു പോരുമ്പോൾ ഒരു വിങ്ങുന്ന മനസ്സോടുകൂടി അല്ലേ പോകുന്നത് സാറേ വിങ്ങുന്ന മനസ്സ് മനസ്സെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ വയനാട് ഉള്ളപ്പോഴും ഞാനൊന്നും റിക്കവറി ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നില്ല വീട്ടിൽ വന്നപ്പോഴും വീട്ടിലേക്ക് വന്നപ്പോൾ റിക്കവറി ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ എന്റെ വർക്ക് കഴിഞ്ഞാൽ ഞാൻ ക്യാമ്പിൽ പോകും അവിടെ അവിടെ ക്യാമ്പിൽ പോയി കഴിഞ്ഞാൽ കുഞ്ഞു കുട്ടികളുണ്ട് അവിടെ കുഞ്ഞു കുട്ടികളുടെ കൂടെ ഞാൻ ഷട്ടിൽ കളിക്കും അത് കഴിഞ്ഞാൽ നമ്മളുടെ പ്രായമായിട്ടുള്ള ചേട്ടന്മാരു ചേട്ടന്മാരുടെ ഞാൻ ചേച്ചിമാരെ അടുത്തും ഞാൻ പറയും നാളെ ഞാൻ പോകുമ്പോൾ നിങ്ങളുടെ വീടിൻ്റെ ഏരിയ എടുക്കാമെന്ന് പറയും അപ്പൊ നിങ്ങൾക്ക് വന്നോടെ ഞാൻ കൊണ്ടുപോകാന്ന് പറയും അപ്പൊ അവർക്ക് പറയും എനിക്ക് അങ്ങോട്ട് വരാൻ പേടിയാന്ന് പറയും ആ ചേട്ടന്മാരവലും പറഞ്ഞു ഞങ്ങൾക്ക് അങ്ങോട്ട് വരാൻ പേടിയാണ് ഞങ്ങൾക്ക് ഇനി ഇത് കാണേണ്ട ആ സ്ഥലം എന്നൊക്കെ എന്നോട് പറയാറുണ്ട് അപ്പൊ വരെ വരെയായിട്ട് ഞാൻ എല്ലാ ഇപ്പൊ ഗേൾസ് ഹൈസ്കൂളിലുള്ള ക്യാമ്പിലാണ് ഞാൻ കൂടുതൽ പോവാറ് അവിടെയുള്ള എല്ലാവരും വളണ്ടിയർമാരായാലും അവിടുത്തെ സിസ്റ്റർമാരായാലും ഏറ്റവും കൂടുതൽ എനിക്ക് അവരെ ഏറ്റവും കൂടുതൽ ഇഷ്ട ഇതാണെന്ന് തോന്നിച്ച് കഴിഞ്ഞാൽ ഒരു കുടുംബത്തിലുള്ള ചിലപ്പോൾ ഒന്നോ രണ്ടോ പേരില്ല ഇല്ല അപ്പൊ അയലക്കായിരിക്കാം അവിടെയുള്ള ആ അയലക്കത്തുള്ള വീട്ടിലത്തെ പേര് പോയിണ്ടാവും ഈ വീട്ടിലത്തെ മൂന്ന് പേര് ഉണ്ടാവും പക്ഷെ ഓരോ ക്ലാസ് റൂമാണ് എല്ലാവർക്കും കൊടുത്തു പോകുന്നത് ആ ക്ലാസ് റൂമില് ഈ രണ്ട് വീട്ടുകാരും ഒരു കുടുംബം പോലെ ജീവിക്കണത് അതായത് അവരെ വീട്ടിൽ ആ പോയവര് പോയി ഉള്ളവര് അവര് ഒരു കുടുംബത്തിലത്തെ ആൾക്കാരെ പോലെ ഓരോ ക്ലാസ് റൂമിൽ ജീവിക്കണപ്പോൾ ഞാൻ ആകാ ഇതായിട്ട് പോയിരിക്കുക മനുഷ്യനെ യഥാർത്ഥത്തിൽ തിരിച്ചറിയുന്ന ചില നിമിഷങ്ങൾ എന്തായാലും ഞാൻ നീട്ടുന്നില്ല ഏഹ് ഒത്തിരി സന്തോഷം ഈ തിരക്കലിടയില് നമ്മളോടൊപ്പം ചേർന്നതിനെ ഇനിയും ഇതുപോലെയുള്ള സംഭവിക്കാതിരിക്കട്ടെ ഇത്തരത്തിൽ സംഭവങ്ങൾ ഉണ്ടായാൽ പോലും ദുരന്തഭവങ്ങളിൽ എത്തുന്ന ദൂതന്മാരാവാൻ അങ്ങേക്ക് സാധിക്കട്ടെ അങ്ങയുടെ വാഹനം എത്രയും വേഗം പണി കഴിഞ്ഞ് പുറത്തിറങ്ങട്ടെ എന്ന് ആശംസിക്കുകയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് മറ്റൊന്നുമല്ല ഇതുപോലെയുള്ള ചില ദൂതന്മാരുടെ ഒക്കെ ഒരു കയ്യൊപ്പൊക്കെ ചില നിമിഷങ്ങളുണ്ട് അത്തരം സഹായകസ്ഥങ്ങളുമായി വരുന്നവരെ ഉദ്യോഗസ്ഥ തലങ്ങളിലാണ് ഇപ്പോഴും ചേർത്ത് പിടിക്കണം അവരെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കണം വയനാടിനെ ദുരന്തം അനുഭവിക്കുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി ഞങ്ങൾ ഓർക്കുകയാണ് അവർക്കെല്ലാം പ്രാർത്ഥനകൾ ഞങ്ങൾ നേരിടുകയാണ് ഒരിക്കൽ കൂടി സന്തോഷം സാർ